ഹരിദത്തിനോട് അടുപ്പം തോന്നിയ കാര്യം, ഹരിദത്തിനോട് എനിക്ക് ബഹുമാനം തോന്നിയ കാര്യം, തെറ്റ് തെറ്റാന്ന് കണ്ടപ്പോൾ അദ്ദേഹം തിരുത്താൻ തയ്യാറായി. അത് അദ്ദേഹത്തിന് സ്വന്തം നഷ്ടങ്ങളെ അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. അതാണ് അടുത്തുണ്ടായത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ഓഫീസർ മരിച്ചുപോയി, ആ ഓഫീസർ മരിച്ചാൽ ഒരു അന്വേഷണം വേണ്ടേ, അന്വേഷണം വേണം, ആ റിക്വസ്റ്റ് എനിക്കുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സുപ്രീം കോടതി ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഉത്തരവ് ക്വാഷ് ചെയ്ത ഉത്തരവ് അവർ ക്വാഷ് ചെയ്ത് ഈ കേസ് തുറന്ന് അന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിട്ടു. എൻ്റെ അറിയപ്പെട്ടിടത്തോളം അത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൊലക്കേസ് അന്വേഷിക്കാൻ വേണ്ടി ഹരിതത്തിലേക്ക് കിട്ടുന്നത്. പക്ഷെ അവിടെ കുറച്ചും കൂടെ സബോർഡിനേറ്റ്സ് ഒരു കരുണ കാണിക്കണമായിരുന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ കേസിൽ അന്വേഷണത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം വെല്ലുവിളികളും നിയമപരമായ പോരാട്ടങ്ങളും നിയമത്തിൻ്റെ ധാരാളം കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. നമസ്കാരം. ഞാൻ Kerala police മുപ്പത്തേഴ് വർഷക്കാലം ഞാൻ എൻ്റെ സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ വയ്യാത്ത ഒരു കേസ് എനിക്ക് ഓർമ്മ വരുന്നത് സി ബി ഐയിലെ assistant superintendent of police additional S P ആയിരുന്ന ഹരിദത്ത് എന്ന് പറഞ്ഞ ഒരാൾ മരിച്ച കേസാണ്. ഇത് ഞാറയ്ക്കൽ സ്വദേശിയാണ്. ഞാറയ്ക്കൽ ഉള്ള ഒരു സ്വദേശിയായിട്ടുള്ള ഹരിദത്ത് എന്ന് പറഞ്ഞ തിരുവനന്തപുരം യൂണിറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു അഡീഷണൽ എസ് പി ആണ്. അദ്ദേഹം സമ്പത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കസ്റ്റഡി മരണം ഉണ്ടാകുകയും ആ കസ്റ്റഡി മരണത്തിൽ കേസിൻ്റെ അന്വേഷണം ഇദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ ഇദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ സ്വന്തം വീട്ടിൽ കെട്ടിത്തൂങ്ങി മരിക്കുകയുണ്ടായത്. അപ്പോൾ ആ കേസോടെ ഞാറക്കൽ പോലീസ് എടുത്തു. ഞാറക്കൽ പോലീസ് കേസ് അന്വേഷിച്ച ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് ക്രൈംബ്രാഞ്ചിന് കേസ് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ഒരു ഉത്തരവ് ഗവൺമെൻറ് ലഭിക്കുകയുണ്ടായി. അന്ന് ഞാൻ എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എസ് പി ആയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ രാവിലെ എന്നെ അന്നത്തെ ജേക്കബ് പുന്നോസ് എന്ന് പറഞ്ഞ ഡി ജി പി സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഇവിടെ അടുത്തുള്ള ഹോട്ടലിൽ വരണം, എനിക്ക് ഇച്ചിരി സംസാരിക്കാനുണ്ട്, രാവിലെ പത്ത് മണിയാകുമ്പോൾ ലേമഡി ഹോട്ടലിൽ വരണം എന്നെന്നോട് പറയുകയുണ്ടായി. അതനുസരിച്ച് ഞാൻ ലേമഡി ഹോട്ടലിൽ അടുത്ത ദിവസം ചെന്നു. ചെന്ന് കഴിഞ്ഞ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ കേസിൻ്റെ അന്വേഷണം സൈമൺ ഏറ്റെടുത്ത് നടത്തണം, എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും എന്ത് പ്രയാസം ഉണ്ടായാലും അത് കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ട് കേസിൻ്റെ അന്വേഷണത്തിൽ സത്യസന്ധമായി നമുക്ക് മുന്നോട്ട് പോകണം. ഒന്നുകൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക എന്നാണ് പറയുണ്ടായത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സി ബി ഐയിലെ ഉദ്യോഗസ്ഥൻ മരിച്ച ഒരു കേസ് അന്വേഷിക്കാൻ വേണ്ടി പോകുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു ഭയപ്പെടുത്തലില്ല, പക്ഷേ കുറച്ചും കരുതിയിരിക്കണം എന്നൊരു ചിന്ത ഉണ്ടായതിനാൽ ഞാൻ നേരെ എൻ്റെ ഓഫീസിൽ വന്ന് ഇതിനെപ്പറ്റി ചർച്ച ചെയ്തു. അഞ്ച് സി ഡി ഫയൽ നേരെ ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ വരുത്തി സി ഡി ഫയൽ മുഴുവൻ വായിച്ച് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാവുന്നത്. ഹരിദത്ത് എന്ന് പറയുന്ന ഒരു അഡീഷണൽ എസ് പി ആയിരുന്നു ഈ കേസിൻ്റെ അന്വേഷണം ഏറ്റെടുത്തത്. അദ്ദേഹം ഈ കേസ് അന്വേഷിക്കുന്നതിന് മുമ്പ് നേരത്തെ ജോലി ചെയ്തിരുന്നത് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയിലായിരുന്നു. ആൻറ്റി കറപ്ഷൻ ബ്യൂറോ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ്. ഡൽഹി, പൂനെ അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം കേരളത്തിലേക്ക് വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം തിരുവനന്തപുരം യൂണിറ്റിലേക്ക് വന്നത്. തിരുവനന്തപുരം യൂണിറ്റ് എന്ന് പറയുന്നത് ഹർട്ട് ആൻഡ് ഹോമിസൈഡ്, ഹോമിസൈഡ് കേസുകൾ അല്ലെങ്കിൽ ഹർട്ട് കേസുകൾ, ഇങ്ങനെയുള്ള കേസുകൾ അന്വേഷിക്കുന്ന ഒരു യൂണിറ്റാണ് തിരുവനന്തപുരം യൂണിറ്റ്. അതോടൊപ്പം തന്നെ എറണാകുളം യൂണിറ്റുണ്ട്. എറണാകുളം യൂണിറ്റ് ഈ പറഞ്ഞ എക്കണോമിക് അഫൻസ് അന്വേഷിക്കുന്ന കേസുകൾ പിന്നെ അന്വേഷിക്കുന്ന വിഭാഗമാണ്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ പ്രഷർ താങ്ങാൻ വയ്യായിട്ട് ഹരിദത്ത് ഒരു കത്തെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നു. കത്തിൻ്റെ അകത്ത് സി ബി ഐയിലെ രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ പേര് അതിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴാ കത്ത് സി ഡി ഫയലിലുണ്ട്, മാധ്യമങ്ങളിലെല്ലാം കാണാവുന്നതാണ്. ഒരു ഇൻസ്പെക്ടറും ഒരു എസ് ഐയും, പിന്നെ കൂടാതെ കോടതിയിലെ ഒരു ജഡ്ജിയുടെ കാര്യവും അതോടൊപ്പം തന്നെ ഒരു അഡ്വക്കേറ്റിൻ്റെ കാര്യവും. അവർ പേരെഴുതി വെച്ചിട്ടില്ല, എഴുതി വെച്ചിട്ടാണ് ഇവരാണ് എൻ്റെ മരണത്തിന് ഉത്തരവാദി എന്നാണ് കേസ് അദ്ദേഹം ലെറ്റർ എഴുതി വെച്ചിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹം താമസിക്കുന്ന മുറി, വീടിൻ്റെ സ്വന്തം വീടിൻ്റെ മുകളിലത്തെ നിലയിൽ കയറി അദ്ദേഹം ആത്മഹത്യ ചെയ്യാണ് ഉണ്ടായത്. അതിനുശേഷം കേസ് ഇദ്ദേഹത്തെ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഹാങ്ങിങ് ആണ്, അല്ല അതിൻ്റെ സംശയങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ഇങ്ങനെ കേസ് വന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പ്രതികളായിട്ട് പറയുന്ന ആരോപിക്കുന്ന രണ്ട് വ്യക്തികൾ, അത് സി ബി ഐ രണ്ട് ഉദ്യോഗസ്ഥന്മാരും അതോടൊപ്പം തന്നെ കോടതിയുടെയും അഡ്വക്കേറ്റും പ്രഗത്ഭരായിട്ടുള്ള രണ്ട് വ്യക്തികളുമാണ്. അതെല്ലാവർക്കും അറിയാം, ആരാന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ കേസിൻ്റെ അന്വേഷണം വളരെ സൂക്ഷ്മതയോടും നിയമപരമായിട്ടും ഓരോ കാര്യങ്ങളും ആലോചിച്ച് ഉറച്ച് വേണം മുന്നോട്ട് പോകാൻ എന്ന ഒരു കരുതലും തീരുമാനവും ഉണ്ടായിരുന്നു. അന്ന് കേസിൻ്റെ അന്വേഷണത്തിൽ എനിക്ക് സീനിയറായിട്ടുണ്ട് ബഹുമാനപ്പെട്ട സന്ധ്യ മാഡം, അതോടൊപ്പം തന്നെ വിൻസെന്റ് പോൾ സാറുമായിരുന്നു. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, അന്വേഷിക്കുക, കേസ് അന്വേഷിക്കാൻ പറഞ്ഞു. ഓരോ കേസുകളും അന്വ ഓരോ കാര്യങ്ങളും മുന്നോട്ട് വരുമ്പോഴും ഇദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു രീതിയിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് മനസ്സിലായ കാര്യം, ഇദ്ദേഹം രണ്ട് ഓഫീസർമാരാദ്യം തന്നെ പറഞ്ഞ് നിയോഗിച്ചിരുന്നു. അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രാഥമികമായിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞിട്ട് അവർ പാലക്കാട് ഗസ്റ്റ് ഹൗസിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് റൂമെടുത്ത് ആ റൂമിൽ വെച്ച് ഇവർ സാക്ഷികളെ ക്വസ്റ്റ്യൻ ചെയ്യുമായിരുന്നു. ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞ സമയം അടുത്ത മുറിയിൽ ആദ്യം ഒരു ബ്രീഫിംഗ് കഴിഞ്ഞിട്ട് രണ്ട് ഓഫീസർമാരും ഈ പറഞ്ഞ ഹരിതത്തിൻ്റെ അരികിലേക്ക് ഇവരെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കൂടാതെ തന്നെ കുറച്ച് പോലീസ് ഓഫീസർമാരും കുറച്ച് ആൾക്കാരെയും കൂടെ ഒരു പേരുകളും മറ്റ് കാര്യങ്ങളെല്ലാം കൂടെ എഴുതി പറഞ്ഞ് പറയിപ്പിച്ച് അതെല്ലാം കൂടെ സ്റ്റേറ്റ്മെൻ്റ് ആക്കിയിട്ട് ഓൾറെഡി അടിച്ച് ഓൾറെഡി സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് ഹരിതത്തിൻ്റെ കൊടുക്കുന്നത്. ഹരിതത്തിൽ വായിച്ച് നോക്കിയിട്ട് ഇവരോട് ചോദിക്കുക, ഇതൊക്കെ പറഞ്ഞ് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് ഇദ്ദേഹം പോവുകയാണ് പതിവ്. അങ്ങനെ സാക്ഷികളും തിരിച്ചു പോകും. അപ്പോൾ ഹരിതത്ത് വിശ്വസിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ വിശ്വസിച്ച് മുന്നോട്ട് പോയി കുറേ നാൾ കഴിഞ്ഞ സമയത്ത് ഇതിൽ പറയുന്ന കുറേ അധികം ആൾക്കാരെ ഹരിതത്ത് അറസ്റ്റ് ചെയ്തു. പിന്നെ പോലീസ് ഓഫീസർമാരുണ്ട്, അല്ലാത്ത ആൾക്കാരുണ്ട്. അറസ്റ്റ് ചെയ്ത ശേഷമാണ് ഈ അറസ്റ്റ് ചെയ്ത പ്രതികളിലൊരാൾ ഹരിതത്തിനോട് പറഞ്ഞ്, സാറേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണോ സാർ, ഒന്നുകൂടെ അന്വേഷിക്കണം, സത്യമല്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് സാർ ഒന്നുകൂടെ അന്വേഷിക്കണം എന്ന് ഹരിതത്തിന് പറയുന്നുണ്ട്. അപ്പോൾ ഹരിതത്ത് പറഞ്ഞു, നിങ്ങളെന്താ അങ്ങനെ പറയുന്നത്, ഞങ്ങളൊക്കെ കള്ളത്തരം ചെയ്യുന്നതാണെന്ന് നിങ്ങളുടെ വിചാരം. അപ്പോൾ ഇയാൾ പറഞ്ഞു, അങ്ങനെയല്ല സാറേ, സാർ ഒന്നുകൂടെ അന്വേഷിക്കണം, സാർ ഒന്നുകൂടെ ഒന്ന് വിശ്വസിക്കണം, ഒന്ന് ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്ന് പറയാം. അങ്ങനെ ഹരിതത്ത് രണ്ടാമത് ഈ സാക്ഷികളെ വിളിച്ച് ചോദിച്ച സമയത്താണ് പറയുന്നത്, ഇവർ പറഞ്ഞ ആദ്യം പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ മാത്രം സത്യം ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളതെല്ലാം കള്ളമായിരുന്നുള്ളൂ പറഞ്ഞ് ഇദ്ദേഹത്തിന് മനസ്സിലായത്. ഇദ്ദേഹം ഒരു സാക്ഷിയെ വിളിച്ച്, രണ്ട് സാക്ഷിയെ വിളിച്ച്, മൂന്ന് സാക്ഷിയെ വിളിച്ച്, വരുന്ന സാക്ഷികളും ഈ നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർ ഇതുപോലെയാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് ആ പടം വളരെ അസ്വസ്ഥതയായി, ഭയങ്കര പ്രശ്നമായി. ഈ രണ്ട് പേരെ, ഈ പറഞ്ഞ രണ്ട് ഉദ്യോഗസ്ഥരെ പിന്നെ ഈ അന്വേഷണ സംഘത്തിൽ അയാളെ കൂട്ടിച്ചേർക്കാതിരുന്നു. അതോടൊപ്പം തന്നെ രണ്ട് സീനിയർ ഉദ്യോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു വാറണ്ട് വാങ്ങിച്ചിരുന്നു. അവരെ അറസ്റ്റ് ചെയ്യാൻ വയ്യാത്ത സ്ഥിതിയായി. കാരണം അവർക്കെതിരായിട്ട് യാതൊരു വിധത്തിലുള്ള ഒരു ഒരു തെളിവോ ഇല്ല. അത് അഡ്വക്കേറ്റിനെ പറയുന്നുണ്ട്, ഇവർ ഇവർ സി ബി ഐയുടെ അഡ്വക്കേറ്റിനെ പറയുന്നുണ്ട്, അവർക്കെതിരെ തെളിവില്ല, അതുകൊണ്ട് അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വന്ന് അദ്ദേഹത്തിന് വളരെ മാനസിക സംഘർഷം വന്ന് ഭയങ്കരമായ രീതിയിൽ ഇദ്ദേഹം ബുദ്ധിമുട്ടി കഴിഞ്ഞ് ഇയാൾ ഇദ്ദേഹം നേരെ ഡൽഹി പോയി. ഡൽഹി പോയി അവിടെ സീനിയർ ഓഫീസർമാരെല്ലാം കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു, നിങ്ങൾ തന്നെ അനുഭവിച്ചോ, നിങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യമല്ലായിരുന്നോ ഇത് എന്ന് പറയുകയൊക്കെ ഉണ്ടായി. എന്നാൽ അദ്ദേഹം വിട്ടില്ല, അദ്ദേഹം സത്യസന്ധമായി തന്നെ മുന്നോട്ട് പോയി. രണ്ടാം പിന്നെ ഇദ്ദേഹം സ്റ്റേറ്റ്മെൻ്റ് എല്ലാം വീണ്ടും ഇദ്ദേഹം നോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. നോട്ട് ചെയ്ത് കഴിഞ്ഞ് കുറേയധികം മുന്നോട്ട് പോയി. അപ്പോൾ ഈ പറഞ്ഞ സത്യങ്ങൾ മാത്രം ഇദ്ദേഹം എഴുതി. അങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു കാരണവശാലും ഇദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റത്തില്ല. എന്നു വെച്ചാൽ അറസ്റ്റ് ചെയ്ത പ്രതികൾ പലർക്കും പലരെ പറ്റി ഇദ്ദേഹത്തിന് വിഷമമുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത വ്യക്തികളായിരുന്നു എന്ന് ഇദ്ദേഹത്തിന് ഒരു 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 ചിന്ത വന്നിട്ടുണ്ടെന്ന് അറിയുന്നു. കൂടാതെ തന്നെ ഇത്രയും ഇത്രയും ബുദ്ധിമുട്ടി ഇദ്ദേഹം ചെയ്തല്ലോ, ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടിച്ചല്ലോ എന്നുള്ള വിഷമം, ഇത്രയും കള്ളത്തരം കാണിച്ചല്ലോ എന്ന വിഷമം, ഈ വിഷമമെല്ലാം ഉള്ളിൽ കൊണ്ട് നടന്നിട്ടാണ് ഇത് സുപ്രഭാതത്തിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്. അതിനുമുമ്പ് തന്നെ ഇദ്ദേഹം പോയി അവിടെ അടുത്ത ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് എടുത്ത് ആ ട്രീറ്റ്മെൻറ്റെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ആത്മഹത്യ ചെയ്യുന്നത്. അത്രയും മാനസികമായിട്ട് പീഡനം അദ്ദേഹം ഏറ്റിരുന്നു. എനിക്ക് കേസിലുള്ള ഒരു കാര്യം എനിക്ക് വളരെ എനിക്ക് തോന്നിയൊരു കാര്യം, സാധാരണ ഇങ്ങനെയുള്ള സമയത്ത് ഓരോ ഓഫീസർമാരും, മിക്ക ഓഫീസർ നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഓഫീസർമാരും, ഫൈവ് പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ അല്ലാതെ ഇങ്ങനെ ചിന്തിക്കുന്നവർ, അല്ലാത്ത ഓഫീസർമാർ ഓ വന്നു വന്നു ഇനിയും നമ്മൾ ശ്രദ്ധിക്കുക, മറ്റു പോട്ടെ എന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നു. പക്ഷേ ഹരിദത്ത് അങ്ങനെയല്ല ചെയ്തത്. എനിക്കതാണ് ഹരിദത്തിനോടുള്ളൊരു വളരെ അടുപ്പം തോന്നിയ കാര്യം. അതാണ് ഹരിദത്തിനോട് അടുപ്പം തോന്നിയ കാര്യം. ഹരിദത്തിനോട് എനിക്ക് ബഹുമാനം തോന്നിയ കാര്യം, തെറ്റ് തെറ്റാന്ന് കണ്ടപ്പോൾ അദ്ദേഹം തിരുത്താൻ തയ്യാറായി. അത് അദ്ദേഹത്തിന് സ്വന്തം നഷ്ടങ്ങളെ അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. അതാണ് അടുത്തുണ്ടായത്. ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ചിലപ്പം സീനിയർ ഓഫീസർമാർ അദ്ദേഹത്തെ പഴിച്ചിരിക്കാം, അതോടൊപ്പം തന്നെ മറ്റുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അദ്ദേഹം അതൊന്നും അതൊന്നും ശ്രദ്ധിച്ചില്ല. അതോടൊപ്പം തന്നെ പത്രങ്ങളിൽ വളരെ മോശമായിട്ട് റിപ്പോർട്ടുകൾ വരാൻ തുടങ്ങി. ഇതൊരു ഭാഗം ഇങ്ങനെ ഉണ്ടല്ലോ, അതായത് ഒരു കേസ് അന്വേഷിക്കുമ്പോൾ ഒരു ഭാഗത്ത് കേസന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് മറുഭാഗം എന്ന് പറയുന്നവർ അവർക്ക് സ്വാധീനം ഉണ്ടെങ്കിൽ അവർ ഈ പത്രത്തിൽ റിപ്പോർട്ട് കൊടു റിപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കും. സത്യമാണോ അല്ലയോ എന്നൊന്നും നോക്കാതെ അത് പബ്ലിഷ് ചെയ്യുന്ന ധാരാളം പത്രക്കാരുണ്ട് താനും. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഇദ്ദേഹം പത്രം എടുത്ത് വായിച്ചിട്ട് ഇദ്ദേഹം സ്വന്തമായിട്ട് കരഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞ എനിക്കറിയാം. അങ്ങനെ നമുക്ക് മൊഴി ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന സമയത്താണ് ഇദ്ദേഹം പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്നത്.
ഇദ്ദേഹത്തിൻ്റെ വൈഫ് ബി ടെക്കുകാരിയാണ്. പക്ഷേ ഈ ജോലി ഇതായതുകൊണ്ട്, ഇദ്ദേഹത്തിന് ജോലി ഇതായതുകൊണ്ട് അദ്ദേഹം അവർ മറ്റു ജോലിക്കൊന്നും പോയില്ല. മോന് പിന്നീട് പഠിച്ച് നല്ലൊരു എൻജിനീയറായി. അതിനുശേഷം അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നതാണ് എനിക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ കേസ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത്, ഇങ്ങനെ വന്ന ഈ വ്യക്തിയുടെ കേസ് അന്വേഷിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പ്രതികൾ രണ്ടുപേര് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അവർക്കെതിരായിട്ടുള്ള കേസ് ജാമ്യം കിട്ടുവാൻ വേണ്ടി കേസ് ഫയൽ ചെയ്തു. ഞങ്ങൾ ആദ്യമൊക്കെ ഒപ്പോസ് ചെയ്യുകയും പിന്നീടത് ജാമ്യം കൊടുത്തോട്ടെ എന്ന് പറയുകയും അതിനുശേഷം ബഹുമാനപ്പെട്ട കോടതി ആ സി ഡി ഫയലിനെ വിളിച്ചു വരുത്തി അവർക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഞങ്ങൾ ജാമ്യം കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഞാറക്കൽ പോലീസ് റിപ്പോർട്ട് ഈ കേസ് സംബന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ആദ്യം അൺനാച്ചുറൽ ഡെത്തായിട്ടെടുത്ത കേസ് വീണ്ടും ഈ കേസിൽ രണ്ട് പ്രതികൾ ആണ് ഇതിൻ്റെ അകത്ത് കാ ഇവർ കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്ന് കാണിച്ച് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആർ ഡി കോർട്ടിലാണ് കൊടുത്തത്. ആ റിപ്പോർട്ട് ക്വാഷ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുക്കുകയും ആ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഹൈക്കോടതി ക്വാഷ് ചെയ്യുകയും ചെയ്തു. ക്വാഷ് ചെയ്ത സമയത്ത് ഇത് കുറേ സെക്ഷനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സെക്ഷൻ മാത്രം ക്വാഷ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ വയ്യാതെ വന്നു. കേസിന് അന്വേഷണമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ വയ്യാതെ വന്ന സമയത്ത് ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി ചെന്ന സമയം ഞങ്ങൾക്ക് വേണ്ടി അന്ന് ഹാജരായത് യു യു ലളിതെന്ന് പറഞ്ഞ അന്നത്തെ അഡ്വക്കേറ്റായിരുന്നു. അപ്പോൾ പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായിട്ട് ഈയിടെ വിരമിച്ച യു യു ലളിതായിരുന്നു. സാറിൻ്റെ അരികെ പോയി ഞങ്ങൾ കേസ് ഡിസ്കസ് ഡിസ്കസ് ചെയ്ത സമയം സാറ് പറഞ്ഞു, ഒന്നുകൊണ്ട് പേടിക്കണ്ട, അദ്ദേഹത്തിൻ്റെ ഒരു കേസുണ്ട്, ഇങ്ങനെ ഈ സൂയിസൈഡ് നോട്ടിൽ ഇങ്ങനെ പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പ്രതിയാക്കാം എന്നും പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹം പ്രതിക്ക് വേണ്ടി ഹാജരായതാണ്. അദ്ദേഹം കേസ് തോറ്റുപോയി. കാരണം സുപ്രീം കോടതി പറഞ്ഞു, അത് ഇദ്ദേഹത്തിൻ്റെ വാദം ഇങ്ങനെയായിരുന്നു, സൂയിസൈഡ് not ഉണ്ടെങ്കിലും പേരുണ്ടെങ്കിലും അത് ഒരു കാരണവശാലും അത് പേര് ഇത് പ്രതിയാക്കാൻ പറ്റത്തില്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹം വാദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ കേസിൽ ഇദ്ദേഹം തോറ്റുപോയി. സുപ്രീം കോടതി പറഞ്ഞു ഒരു കാരണവശാലും അത് സമ്മതിക്കത്തില്ല, അത്രയും വിഷമമുള്ളതുകൊണ്ടാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവർ സമ്മതി ഇത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പ്രതിയാക്കാൻ പറഞ്ഞിട്ട് ആ കേസ് തോറ്റു. എന്നിട്ട് ആ കേസൊക്കെ എടുത്ത് ഞങ്ങളെ കാണിച്ചു. ഇതെല്ലാം വെച്ചതിന് ശേഷം ഇവർ അടുത്ത സിറ്റിങ് വന്ന സമയത്ത് പ്രതിക്ക് വേണ്ടി അവിടെ ഹാജരായത് തിരുവനന്തപുരത്ത് പ്രമുഖ അഡ്വക്കേറ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി യു ലളിതായിരുന്നു. അതുപോലെ തന്നെ CBI ക്ക് വേണ്ടി ഹാജരായത് അഡീഷണൽ അറ്റോർണി ജനറൽ അഡ്വക്കേറ്റ് ആയിരുന്നു. ഇത്രയും പേര് ഹാജരായി ഞങ്ങൾ കോടതിയിൽ വന്ന് കേസ് വന്ന സമയം ഞങ്ങളെല്ലാം യു ലളിതെല്ലാം ഭയങ്കര ശക്തമായ രീതി വാദിച്ചു. വാദിച്ചു കഴിഞ്ഞാൽ അവസാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചോദിച്ചു, സി ബി ഐക്ക് എന്താ പറയാനുള്ളത്? അപ്പോൾ അഡീഷണൽ അറ്റോർണി ജനറൽ എഴുന്നേറ്റുന്നൊരു വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ഓഫീസർ മരിച്ചുപോയി, ആ ഓഫീസർ മരിച്ചാൽ ഒരു അന്വേഷണം വേണ്ടേ? അന്വേഷണം വേണം, ആ റിക്വസ്റ്റ് എനിക്കുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സുപ്രീം കോടതി ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഹൈക്കോടതിയുടെ ഉത്തരവ് ക്വാഷ് ചെയ്ത ഉത്തരവ് അവർ ക്വാഷ് ചെയ്ത് ഈ കേസ് തുറന്ന് അന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിട്ടു. അങ്ങനെ തുടർന്ന് ഞാൻ ഈ കേസ് പിന്നീട് അന്വേഷിച്ചു. അന്വേഷിച്ച ശേഷം കേസ് ചാർജ് ഷീറ്റാക്കാൻ ആക്കി. എന്നാൽ സുപ്രീം കോടതി അപ്പോൾ തന്നെ അപ്പോൾ തന്നെ മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. അപ്പോൾ തന്നെ കേസ് അവിടുന്ന് ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് ക്ലോസ് വേണ്ടി എഴുതാൻ വേണ്ടി വെച്ച സമയത്ത് ഈ പറഞ്ഞ പ്രതിവാദത്തിൻ്റെ അഡ്വക്കേറ്റ് എഴുന്നേറ്റ്, സാർ ക്ലോസ് ചെയ്യരുത്, your lordship ഈ കേസ് ക്ലോസ് ചെയ്യരുത്, പെൻഡിങ് ഇരിക്കട്ടെ, ഫൈനൽ ഹിയറിംഗ് പിന്നീട് നടത്താം എന്ന് പറയുണ്ടായി. ഇത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു പ്രൊഫഷണലിസത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ പറഞ്ഞ ഈ ആക്റ്റും ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഈ ചുരുങ്ങിയ ഒരു സമയമാണ് എടുത്തെങ്കിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ടുണ്ടാവുള്ളൂ ഇത്രയും പേര് വാദിക്കാനും ഇത്രയും പേര് സംസാരിക്കാനും. എൻ്റെ അഡീഷണൽ അറ്റോർണി ജനറൽ പറഞ്ഞ ഒരു വാക്കും ഇദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം കൂടെ ഒരു ചുരുങ്ങി പത്ത് മിനിറ്റ് ഇടയ്ക്കുള്ള ഒരു സംഭവം ഈ കേസിൻ്റെ ഗതി എത്രമാത്രം മാറ്റി എന്നുള്ളതാണ് ഞാനത് പഠിച്ചത്. അത് ഭയങ്കര ഇത് മാറ്റിയിട്ടുണ്ട്. കാരണം അന്നേരം തന്നെ കേസ് അന്വേഷിക്കാൻ പറഞ്ഞ് പറയുന്നു, അദ്ദേഹം പറഞ്ഞനുസരിച്ച് കേസ് പെൻഡിങ് വെക്കുന്നു. കേസ് പിന്നീട് പെൻഡിങ്ങായി. ഞങ്ങൾ കേസ് അന്വേഷണം മുന്നോട്ട് പോയി. സുപ്രീം കോടതി സി എം എന്നാ സുപ്രീം കോടതി പെറ്റിഷൻ അത് പെൻഡിങ് കിടക്കുകയാണ്. അതിനുശേഷം ഞാൻ കേസ് ചാർജ് എഴുതാൻ വേണ്ടി ചാർജ് ഡ്രാഫ്റ്റ് ചാർജ് എല്ലാം തയ്യാറാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവിടുന്ന് പിന്നെ പലവട്ടം സുപ്രീം കോടതി കേസ് വന്നു. അന്നെല്ലാം ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. ഓരോ പ്രാവശ്യം വരുമ്പോഴും ചിലപ്പോഴേ പ്രതിവാദത്തിൽ വക്കീൽ വേറെ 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 മാറി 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 ഓരോ ബെഞ്ചുകൾ മാറി മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അവസാനം ഞാൻ അവിടെ നിന്നും തൃശ്ശൂർ കമ്മീഷനായിട്ട് ട്രാൻസ്ഫറായി പോവുകയാണ്. പോയി കഴിഞ്ഞാൽ അടുത്ത രണ്ട് മൂന്ന് മാസം ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പം ഞാൻ ഈ കേസിനെ പറ്റി അന്വേഷിച്ച് പറയുന്നത് ഈ കേസ് ക്വാഷ് ചെയ്യുന്നറിയുന്നു. അതായത് ഞാൻ അറിഞ്ഞിടത്തോളം ഇങ്ങനെ പേരെഴുതി വെച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ കേസിൻ്റെ തുടർന്നുള്ള നടപടിയെല്ലാം ക്വാഷ് ചെയ്തു. ആ വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ വിധി സുപ്രീം കോടതിയുടെ വിധി ഇപ്പോഴും പല കേസിലും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വിധി എന്തും ആയിക്കോട്ടെ, എന്ത് തന്നെ നമ്മുടെ കോടതി ഇതൊക്കെ വിധിച്ചാലും ഹരിദത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സിൻ്റെ ധൈര്യവും അദ്ദേഹം സത്യസന്ധമായിട്ട് മുന്നോട്ട് പോയൊരു കാര്യവും ഒരു കാര്യത്തിനും വഴങ്ങാതെ അദ്ദേഹം മുന്നോട്ട് പോയതും എല്ലാം എൻ്റെ മനസ്സിലെപ്പോഴും കിടപ്പുണ്ട്. കാരണം അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേണമെങ്കിൽ അദ്ദേഹം വിചാരിക്കുകയാണ് സാരമില്ല, ട്രയൽ വരുമ്പോൾ അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതങ്ങനെയല്ല, അദ്ദേഹം ചിന്തിച്ചു ഞാൻ ചെയ്ത തെറ്റ്, ആ തെറ്റ് തിരുത്തണം, ആ തെറ്റ് തിരുത്തി എനിക്ക് മുന്നോട്ട് പോകണം. അങ്ങനെയാണ് ആ ഹരിദത്ത് മുന്നോട്ട് പോയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വിലപ്പെട്ട ജീവൻ അദ്ദേഹത്തിന് നഷ്ടപ്പെടേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് മറ്റ് ക്വസ്റ്റ്യൻസ്, പല ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ അകത്ത് വരാം. ഒന്ന്, ഇപ്പോൾ സീനിയർ ഉദ്യോഗസ്ഥന് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ എന്ന് ചോദ്യം വരാം. കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തെറ്റ് കാണിച്ചാൽ ഞാൻ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കല്ലേ എന്നൊരു ചോദ്യം എന്നെപ്പോലുള്ള ഉദ്യോഗസ്ഥർ പലരും ചോദിച്ചെന്നിരിക്കുക. ശരിയാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ടീമിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അത് വളരെ സത്യമാണ്. രണ്ടാമത്തെ കാര്യം, അങ്ങനെയാണ് എന്തുകൊണ്ട് അവരെൻ്റെ അടുത്ത് ഉത്തരവാദിയാവുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ അതിന് ഈ രണ്ടിനെനിക്ക് പറയാനായിട്ടുള്ളത്, ഇത് പരസ്പര വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമാണിത്. ഞാനും എൻ്റെ ടീം മെമ്പേഴ്സുമായിട്ടുള്ള വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് പലപ്പോഴും കേസുകളുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അവർ നമ്മോട് ഫീഡ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മോട് പറയുന്ന കാര്യം നമ്മൾ വിശ്വസിക്കുകയാണ്, അത്ര ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് ഹരിദത്തെ പോലുള്ള ഒരു വ്യക്തി ഈ ആൻറ്റി കറപ്ഷൻ ബ്യൂറോ വർക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ കണക്കുകളാണ് എല്ലാം വരുന്നത്. അതിനകത്ത് ആർക്കൊന്നും മറയ്ക്കാൻ പറ്റത്തില്ല. കണക്കുകളുടെ കണക്കുകളുടെ കള്ളിയും കണക്കുകളുടെ വെളിച്ചപ്പെട വെളിപ്പെടുത്തലുകളൊക്കെയാണ് വരുന്നത്. അടുത്ത സാക്ഷി കൂടെ വർക്ക് ചെയ്യുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥന് സാറേ പത്ത് രൂപ കൊടുത്താലും അത് അഞ്ച് രൂപ കൊടുത്താലും ആയിരം കൊടുത്താലും ഒരു കോടി കൊടുത്താലും ഒരു കോടി പത്തിനായിരം എന്ന് പറയാൻ പറ്റത്തില്ല, കണ്ടുപിടിക്കാൻ പറ്റും. ഹരിതത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് എൻ്റെ എൻ്റെ അറിയപ്പെട്ടിടത്തോളം അത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കൊലക്കേസ് അന്വേഷിക്കാൻ വേണ്ടി ഹരിതത്തിലേക്ക് കിട്ടുന്നത്. പക്ഷെ അവിടെ കുറച്ചും കൂടെ സബോർഡിനേറ്റ്സ് ഒരു കരുണ കാണിക്കണമായിരുന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം അതൊരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എൻ്റെ ഒരു എൻ്റെ സീനിയർ ഓഫീസർ എന്നെ വിശ്വസിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് വിശ്വസ്തനായിരിക്കണം, ഞാൻ പറയുന്ന വാക്കുകൾ വിശ്വസ്തത ഉണ്ടായിരിക്കണം. ചിലപ്പോൾ അദ്ദേഹം ഞാൻ പറയുന്ന വാക്ക് കേട്ടോണ്ട് പറഞ്ഞെന്നിരിക്കും, പക്ഷേ അത് അദ്ദേഹത്തിന് ദോഷമുണ്ടാവും, ഞാൻ വെറുതെ മിണ്ടായിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പല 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 ചോദ്യങ്ങളും ഇതിൻ്റെ അകത്ത് നമുക്ക് ചോദിച്ച് ചോദിക്കാം. നാട്ടുകാരെന്ന രീതിയിൽ ചോദിക്കാം, പൊതുജനത്തിന് ചോദിക്കാം, കേൾക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ചോദിക്കാം. പക്ഷേ എന്തുകൊണ്ട് ഇതിങ്ങനെ അദ്ദേഹം ചെയ്തു, അദ്ദേഹം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് പറയാം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിഷമം, അത് ഭയങ്കരമാണ്. സത്യസന്ധതയ്ക്ക് വേണ്ടി മാത്രമാണ് അങ്ങനെ ഇങ്ങനെ നിന്നത് എന്നുള്ളതാണ് തോന്നിയത്. ഇതാണ് എൻ്റെ ജീവിതത്തിൽ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പലർക്കും മറ്റു കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒരു ഒരാളെപ്പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പറയാനായിട്ടുള്ള കാര്യം ഇതാണ്. യഥാർത്ഥത്തിലുണ്ടായത് അന്ന് വരെ ഈ ഒരു കേസിൽ ഇപ്പം ഞങ്ങളുടെ ജഡ്ജി, ഞങ്ങളുടെ അഡ്വക്കേറ്റ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ തന്നെയും ഒരു സൂയിസൈഡ് നോട്ടിൽ പേര് വന്നു കഴിഞ്ഞാൽ ഇത് സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സാഹചര്യ തെളിവ് എല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ അദ്ദേഹം സ്വാഭാവികമായിട്ട് പ്രതിയായിട്ട് വരും, അദ്ദേഹമാണ് പ്രേരണ നടത്തിയിട്ടുള്ളത് എന്നുള്ളതായിരുന്നു അന്ന് വരെ വന്നിട്ടുള്ള ഒരു വിധി. പക്ഷേ പിന്നീട് ഈ ഒരു കേസ് വന്നതോടുകൂടിയാണ് ആ ഒരു വിധിക്ക് മാറ്റം വന്നതും അതുകൊണ്ട് മാത്രം ഒരാളെ പ്രതിയാക്കാൻ പറ്റത്തില്ല എന്നുള്ളതും വന്നിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്തൊരു ഉദ്യോഗസ്ഥരാണ്, കൂട്ടുദ്യോഗസ്ഥരാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടും ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ വിധി വന്നത്. എന്താണ് ഈ വിധിയെ മാനിക്കാതിരിക്കാൻ പറ്റില്ല, വിധിയെ മാനിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി, അതിന് വേറെ അപ്പീലുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ കേസിൽ ഒരു അന്ത്യം ഉണ്ടായത്. ഹരിദത്തിന്റെ സൂയിസൈഡ് അവിടം കൊണ്ട് നിന്ന് പോവുകയാണ് ഉണ്ടായത്. കേസിൻ്റെ അന്വേഷണം ഇപ്പോഴും സി ഡി ഫയലിൽ സി ഡി ഫയൽ എപ്പോഴും എറണാകുളം ക്രൈം ബ്രാഞ്ച് ഓഫീസിൽ എവിടെയോ കാണുമായിരിക്കാം. ഇപ്പോഴാ സി ഡി ഫയൽ ക്ലോസ് ചെയ്തിരിക്കുക തന്നെയാണ്. കാരണം ഈ വിധി വെച്ചുകൊണ്ട് നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, ക്രൈം ബ്രാഞ്ച് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ കേസിൽ അന്വേഷണത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം വെല്ലുവിളികളും നിയമപരമായ പോരാട്ടങ്ങളും നിയമത്തിൻ്റെ ധാരാളം കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. റിട്ടയർഡ് ജഡ്ജിമാരെ ചോദ്യം ചെയ്തു, ജില്ലാ ജഡ്ജി ചോദ്യം ചെയ്തു, അതുപോലെ തന്നെ മറ്റുള്ള സകല കാര്യങ്ങളും അടുത്ത് ചെയ്യണം. നിയമപരമായിട്ട് തന്നെ നോട്ടീസ് അയച്ച് പല ആൾക്കാരും വിളിച്ചു വരുത്തി, പല പ്രഗത്ഭരായ ആൾക്കാരും വിളിച്ചു വരുത്തി. പക്ഷെ കേസുകൾക്ക് അന്വേഷിക്കും, ഇതൊന്നും പുറത്ത് ഞങ്ങളെ അറിയിച്ചിരുന്നില്ല എന്നുള്ള സത്യം. കാരണം അതങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അത് ചെയ്യാൻ പാടില്ല. ഈ കേസിൻ്റെ ഈ കേസിൽ നടത്തിയ അന്വേഷണത്തിലുള്ള ധാരാളം വി ഐ പികളെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊന്നും തന്നെ പുറത്ത് പറഞ്ഞിട്ടില്ല, ഒരു പത്രത്തിലും വന്നിട്ടില്ല, ഒരു മീഡിയയിലും വന്നിട്ടില്ല, ഒന്നിലുമില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല അത് എന്നോട് വിശ്വസിക്കുന്ന മനുഷ്യനാണ് ഞാൻ. അത് പലതരത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്യും പുറത്തേക്ക് ആൾക്കാർ ഇത് പോയിട്ടുണ്ടെങ്കിൽ. ആ ഇൻ്റർപ്രിട്ടേഷൻ നമുക്ക് ശരിയല്ല. ഇത് ഒരു കേ പോലീസ് കേസ് അന്വേഷിക്കുമ്പോൾ ഉള്ള ചില കാര്യങ്ങൾ റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. ഈ റെയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു അതുകൊണ്ടൊക്കെ അതൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരാളുടെ വീട്ടിൽ പോയി റെയ്ഡ് ചെയ്യുകയെന്ന് വെച്ചാൽ അവരുടെ വീടിൻ്റെ ആധിപത്യം കംപ്ലീറ്റ് ആ ഓഫീസർമാർ കൈ എന്ന് വരികയാണ്. പിന്നെ ജനങ്ങൾ കാണുമ്പോൾ എന്തോ ഭയങ്കര കുറ്റം ചെയ്ത മാതിരിയാണ് പലരും ഇവരെ കാണുന്നത്. അതൊക്കെ ഒന്നും ഇല്ലെന്ന് അറിയിക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കുണ്ട്. കുറ്റവാളിയാണെങ്കിൽ മാത്രം നമ്മളത് ചെയ്താൽ മതി. നമ്മളത് പൊതുജനത്തെ അറിയിക്കേണ്ട കാര്യമില്ല, കോടതി അറിയിച്ചാൽ മാത്രം മതി. എന്തിനാണ് അവരുടെ പ്രൈവസി നമ്മൾ ഹനിക്കുന്നത്? എന്തിനാണ് അവരുടെ മക്കളെ എന്തിനാണ് നമുക്ക് ബുദ്ധിമുട്ടിക്കുന്നത്? ചിലപ്പോൾ രക്ഷകർത്താക്കൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യത്തിന് നമ്മളെ മക്കളായിരിക്കും അവരെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നമ്മൾ ചെയ്യിക്കാൻ ചെയ്യാൻ പാടില്ല. അങ്ങനെ വിശ്വാസത്തിലാണ് ഞങ്ങൾ കേസൊക്കെ അന്വേഷിക്കും. ഞാൻ കേസുകളൊക്കെ അന്വേഷിക്കും, അങ്ങനെ തന്നെയാണ് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഈ കേസിൽ അതുപോലെ തന്നെ ഈ കേസിൽ അതുപോലെ തന്നെയാണ്. പല ആൾക്കാരും വീടുകൾ റെയ്ഡ് ചെയ്തിട്ടുണ്ട്, പല പ്രഗത്ഭരായ പ്രഗത്ഭരായ ആൾക്കാരെ കണ്ടുയോജിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നുപോലും ഞങ്ങൾ പുറത്ത് പറഞ്ഞിട്ടില്ല, പുറത്ത് ആഗ്രഹിക്കുന്നില്ല, ഇനിയും പറയത്തില്ല. അപ്പോൾ കേസന്വേഷണം എന്ന് പറയുന്നത് എപ്പോഴും ഒരു സത്യം കണ്ടുപിടിക്കാൻ വേണ്ടിയായിരിക്കണം. അതിൻ്റെ അതിൻ്റെ രീതി അങ്ങനെ ആയിരിക്കണം. പിന്നെ നിയമത്തെ നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പാടില്ല. അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയത്. തീർച്ചയായിട്ടും അത് ഫലപ്രാപ്തി എത്തി. ഇത് അന്വേഷിച്ച ആർക്കുള്ള ഇതല്ല, കോടതിയുടെ ഉത്തരവ് വന്നു, അത് നിർത്തുകയും ചെയ്തു, ക്ലോസ് ചെയ്യുകയും ചെയ്തു.